ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ നവനാൾ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്ന് അഞ്ചാം തീയതി, ഇനി ആറ് ഏഴ് എട്ട് മൂന്ന് ദിവസം കൂടിയുണ്ട്. ഇന്നത്തെയും കൂടി കൂട്ടിയാൽ നാല് ദിവസമുണ്ട്. മാതാവിനോട് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുക, അത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യമാണ്. നമ്മൾ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരത്തിയുടെ ജന്മദിനമാണെന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മൾ ആ അപ്പോൾ ചെലവുണ്ട്, എനിക്ക് ചെലവ് തരണം എന്ന് പറഞ്ഞ് നമ്മൾ ബർത്ത്ഡേ ചെലവ് ചോദിക്കും. മാതാവിനോട് ചോദിച്ചുകൂടെ? നമുക്ക് ആത്മീയ അനുഗ്രഹങ്ങളും വേണം, ഭൗതിക അനുഗ്രഹങ്ങളും വേണം. ഒരു കുഞ്ഞിനെ ചോദിക്കുക, നല്ലൊരു ജോലി ചോദിക്കുക, വീട് പണി, കടബാധ്യത, സമാധാനം, മദ്യപാനാസക്തി മാറാൻ, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചോദിക്കാം. കാരണം നമുക്ക് ചെയ്യാൻ നമ്മുടെ കഴിവിന് പറ്റുന്ന പല കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യുക. ഇനി നമ്മുടെ കഴിവിനപ്പുറമുള്ളത് ദൈവത്തോട് ചോദിക്കാം. ഇപ്പോൾ ഈശോ ഇന്നത്തെ വചനത്തിലെ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക, ജാഗരൂകരായിരിക്കുക. ഇതൊക്കെ പറയുമ്പോഴും നമ്മളോടിപ്പോൾ അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ, നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം പറയുമ്പോൾ നമുക്കതറിയാം, തെറ്റാണെന്നറിയാം, എന്നാലും നമുക്കിഷ്ടമില്ല അതൊക്കെ മാറ്റാൻ. അപ്പം നമുക്ക് വേണമെങ്കിൽ പിന്നെ അവിടെ നിൽക്കുകയല്ല, നമ്മൾ ഉപദേശമൊന്നും നമ്മൾ കേൾക്കുകയല്ല, അയാളുടെ അടുത്ത് പോകാൻ കൊള്ളില്ല, അയാൾ ഉപദേശിക്കും. പക്ഷേ ഈ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗം, അവൻ്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അവർക്ക് അനുഗ്രഹം വേണം, അവർക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഒരു ആശ്വാസമെങ്കിലും കിട്ടണം ഈശോയുടെ. അതിനു വേണ്ടിയിട്ടാണ് അവർ അതിരാവിലെ ഇങ്ങനെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ ദൈവത്തെ വിളിക്കുന്നത് അത് നമുക്ക് കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നമ്മളാരും ഡേറ്റ് പറയാൻ ആളുകളല്ല. എട്ടാം തീയതി എനിക്ക് അനുഗ്രഹം തരണം, സെപ്റ്റംബർ എട്ടിന് എനിക്കൊരു അനുഗ്രഹം തരണമെന്ന് പറയാൻ നമ്മളാരാ? ദൈവമല്ല എല്ലാത്തിനും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ. ദൈവത്തോട് സമയം പറയാൻ നമ്മൾ ആരെങ്കിലും ആണോ? കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നാല് മാസത്തിനുള്ളിൽ ഡിസംബർ ഇരുപത്തിയഞ്ച് ഈശോയുടെ ബർത്ത്ഡേ. ഈശോയോടും ബർത്ത്ഡേ സമ്മാനം ചോദിക്കാം. മൂന്നര മാസത്തിനുള്ളിൽ കിട്ടേണ്ട ഒരു കാര്യം ചോദിക്കാം. കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ന് മാസം ഏപ്രിൽ അഞ്ചിന് ഈസ്റ്ററാണ്. കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉത്ഥിതനായ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ചോദിക്ക്, കല്ലറ പിളർക്കാൻ കഴിവുള്ളവന് ഒരു വിവാഹം നടത്തിത്തരാൻ കല്ലറ പിളർക്കേണ്ട അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഒരു കുഞ്ഞിനെ തരാൻ കല്ലറ പിളർക്കേണ്ട ബുദ്ധിമുട്ടുണ്ടോ? ഒരു ജോലി തരാൻ കല്ലറ കല്ലറ പിളർക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ കഴിവുള്ളവന് ഇത് ചെയ്യാൻ സാധിക്കും. ചോദിക്കണം. ഇനി നമ്മൾ ദൈവത്തോട് സമയം പറയാൻ നമ്മൾ ആളല്ല. പക്ഷെ നമ്മൾ വേറെ ആരോട് പറയും? ആരോട് പറയും? മനുഷ്യരോട് പറയുമോ? ഇന്ന സമയത്തിനുള്ളിൽ മനുഷ്യരോട് പലരും പല അവധി പറഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, അല്ല? കിട്ടേണ്ട പൈസ പോലും കിട്ടിയിട്ടില്ല. കിട്ടേണ്ട പൈസ പോലും അവധി പറഞ്ഞിട്ട് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ദൈവത്തോടൊന്ന് പറഞ്ഞു നോക്ക്. ദൈവത്തിന് എല്ലാറ്റിനും ഉപരി നിൽക്കുന്ന ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇന്ന് മറിയം മറിയം നമുക്കൊരാശ്വാസമാണ്. കാരണം ഞാനിങ്ങനെ ബൈബിളിലെ ലൂക്കായുടെ സുവിശേഷം, നമ്മൾ ഏറ്റവും കൂടുതൽ മാതാവിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് ലൂക്കാ സുവിശേഷത്തിലാണ്. മാതാവിൻ്റെ അടുക്കൽ വന്നവർക്കൊക്കെ ഒരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മാതാവ് ചെന്നിടത്തൊക്കെ വലിയൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. ഈ ഗബ്രിയേൽ ദൂതൻ വന്ന് ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് കാര്യം ഒരു ദൗത്യം പറഞ്ഞിട്ട് പോവുകയാണല്ലോ. നമ്മളോടൊരു കാര്യം പറഞ്ഞ്, ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് ഒരാൾക്ക് മനസ്സിലായില്ല, ഒരു കാര്യം പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഞാനൊരു അച്ഛൻ ഒരു കാര്യം പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അപ്പോ ഗബ്രിയേൽ ദൂതൻ മാതാവിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു കാര്യം പറയുകയാണ്. മാതാവ് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഒരു ചോദ്യമായിരുന്നില്ല അത്. അതുകൊണ്ട് മാലാഖ അതിന് മറുപടി പറഞ്ഞു. എന്നിട്ട് ലൂക്ക ഒന്ന് മുപ്പത്തെട്ട് പറയുന്നതാണ്, മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്ന് നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു. ദൂതന് പോലും മടങ്ങിപ്പോകാൻ പറ്റിയ വിധത്തിൽ ഒരാശ്വാസം ഉണ്ടായി. കാരണം തന്നെ ഏൽപ്പിച്ച കാര്യം അത് മാതാവിൻ്റെ അടുക്കൽ പറഞ്ഞിട്ട് സമാധാനത്തിൽ പോകാൻ ദൂതന് പറ്റി. അതാണ് ദൈ മാതാവിൻ്റെ അടുക്കൽ വരുന്നവർക്കൊക്കെ ഒരാശ്വാസം ഉണ്ടാവും. ഇനി മാതാവ് എലിസബത്തിന്റെ വീട്ടിൽ ചെന്നു. എലിസബത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ എലിസബത്തിന് വലിയ സന്തോഷമായി. കാരണം മാതാവിൻ്റെ ഒരു വർത്തമാനം തന്നെ പോസിറ്റീവ് എനർജിയായി മാറി. അവളുടെ ഉള്ളിൽ ശിശു കടന്ന് കുതിച്ചു ചാടി. മറിയത്തിൻ്റെ പരിശുദ്ധാത്മാവ്, മറിയത്തിൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് എലിസബത്തിന്റെ ഉള്ളിലെ കുഞ്ഞിനെ ചാടിച്ച പരിശുദ്ധാത്മാവാണ്. അത്രയും പോസിറ്റീവ് എനർജി, അത്രയും പോസിറ്റീവ് എനർജി. നമുക്ക് ചിലപ്പോൾ ഒരു ചിരിയൊക്കെ വരുള്ളൂ, പക്ഷേ ഇതിൻ്റെ ശരീരത്തിൽ പോലും എലിസബത്തിന് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവവേദ്യമായി. ഇനിയും ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ അവര് ആട്ടിടയന്മാര്, അവർ പതിനാറാമത്തെ വാക്യത്തിൽ അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. മറിയത്തോടൊപ്പം ശിശുവിനെയും കണ്ടു. അത് കഴിഞ്ഞിട്ട് തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. അതിൻ്റെ അർത്ഥം എന്താ? ഒരു കാര്യം പൂർത്തിയാക്കിയിട്ട് അവർക്ക് പോകാൻ പറ്റി. ദൂതൻ സന്തോഷത്തോടെ തിരിച്ചുപോയി, ഇടയന്മാർ സന്തോഷത്തോടെ തിരിച്ചുപോയി.
ഇത് സമാധാനം കിട്ടുന്ന ഒരു സാന്നിധ്യമാണ് മറിയത്തിന്റെ സാന്നിധ്യം. അങ്ങനെ ദേവാലയത്തിൽ ഈശോയെ സമർപ്പിക്കാൻ കൊണ്ടുചെന്നു. ദേവാലയത്തിൽ സമർപ്പിക്കാൻ കൊണ്ടുചെന്നപ്പോഴും കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട്, ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. അത് ലൂക്ക രണ്ട് ഇരുപത്തിയൊൻപതിന്, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. മറിയം ചെല്ലണത് വരെ സ്വസ്ഥതയുണ്ടായിരുന്നില്ല. പക്ഷെ മറിയം കുഞ്ഞിനെ മാറ്റി എന്നപ്പോൾ ശിമയോന് സമാധാനമായി, ഇനി എന്നെ വിട്ടയക്കൂ, എനിക്കിനി മരിച്ചാ മതി. അതാണ് മറിയത്തിന്റെ സാന്നിധ്യം, അനുഗ്രഹമാണ്. ഇനിയും മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ആണ് ആ ഇടയൻ രാജാക്കന്മാര് രാജാക്കന്മാര് ഈശോയെ കാണാൻ വരുന്ന സംഭവം. അവരെ നക്ഷത്രം കണ്ട് വന്നു. അവര് പുൽത്തൊട്ടിയിൽ അമ്മയായ മറിയത്തോടൊപ്പം ശിശുവിനെ കണ്ടു. എന്നിട്ട് അത് ലൂ മത്തു മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യമാണ്. പിന്നീട് അവര് മറ്റൊരു വഴിയെ തിരിച്ചുപോയി. അവര് ഹേറോദേസിന്റെ കൊട്ടാരത്തിലൂടെ പോകേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം കൊട്ടാരത്തിൽ കയറിയിട്ടാണ് അവര് ശിശുവിനെ കാണാൻ വേണ്ടി വന്നത്. പക്ഷെ അമ്മയോടൊപ്പം ശിശുവിനെ കണ്ടു. അങ്ങനെയാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അമ്മയോടൊപ്പം ശിശുവിനെ കണ്ടു. എന്നിട്ട് അവർക്കൊരു കെണി മാറിപ്പോയി. അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു കെണി മാറിപ്പോയി. അമ്മയോടൊപ്പം ശിശുവിനെ കണ്ടപ്പോഴും അവര് മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. ഇനിയും ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം, ഈശോയെ കാണാതെ പോയ അവസരത്തിൽ അവര് രണ്ടുപേരും മാതാവ് യോസേപ്പിതാവും ഈശോയെ കണ്ടുമുട്ടുന്നുണ്ട് ദേവാലയത്തിൽ. അപ്പൊ അമ്മ ചോദിക്കുന്നു, മകനെ നീ എന്താണ് മകനെ ഇങ്ങനെ കാണിച്ചത്? അപ്പം അമ്മയുടെ ഒരു വർത്തമാനം, ഒരു മാതൃവാത്സല്യം നിറഞ്ഞ വർത്തമാനം. അത് കഴിഞ്ഞിട്ടും അൻപത്തിയൊന്നാമത്തെ വാക്യം, ലൂക്ക രണ്ട് അമ്പത്തൊന്ന്, പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ ഒരു വർത്തമാനം ഈശോയ്ക്ക് പോലും വലിയൊരു വിധേയത്വത്തിലേക്ക് വളരാനായിട്ട് സാധിച്ചു. അതാണ്. ഇനിയും കാനായിലെ കല്യാണ നാൾ നമുക്കറിയാമല്ലോ, അമ്മയോടൊപ്പമാണ് ഈശോ ആ കല്യാണ നാളിൽ പോയത്. അവർക്ക് ആ കല്യാണ നാളിലെ പ്രതിസന്ധി അവർക്ക് അത് ഒരു അനുഗ്രഹമാക്കി ദൈവം മാറ്റിക്കൊടുത്തു. അത് അമ്മയുടെ സാന്നിധ്യമാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ബൈബിളിൽ എല്ലായിടത്തും ഒരു ആശ്വാസമാണ്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലാണ് വന്നിരിക്കുന്നത്. എനിക്ക് ബോധ്യമുള്ളൊരു കാര്യമാണ്, ഞാനിങ്ങനെ വളരെ സങ്കടത്തിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമുക്ക് സഹനങ്ങളെപ്പോഴും സഹനങ്ങളെപ്പോഴും ശാരീരിക സഹനങ്ങളും ഉണ്ടാകും, മാനസിക സഹനങ്ങളും ഉണ്ടാകും. മനസ്സിങ്ങനെ തകർന്നു പോകും. ഈശോയ്ക്ക് ശാരീരിക സഹനത്തിന് വേണ്ടി ദൈവം ഒരുക്കിയതാ. അപ്പൊ അത് പോരാ, ആ ശാരീരിക സഹനം പോരാ. അതുകൊണ്ട് യൂദാസിനെ മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് മാനസിക സഹനവും കൂടി കൊടുത്തു. യൂദാസിനെ മുൻപിൽ നിർത്തിയത് ആരാ?
നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക എന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. ഈശോയ്ക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഈ പ്രാർത്ഥനയുടെ മറ്റൊരു രൂപമാണ്, വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, അപ്പാ യൂദാസിനെ ഒന്ന് മാറ്റിത്താപ്പാ, അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. പക്ഷെ ദൈവം മാറ്റിക്കൊടുത്തില്ല. കാരണം യൂദാസിനെ മുൻപിൽ നിർത്തിയാലേ മാനസിക സഹനം കൂടി കിട്ടൂ, എന്നാലേ സഹനം പൂർണ്ണമാകൂ. ശരീരത്തിൽ മാത്രം സഹിച്ചാൽ പോരാ, മനസ്സിലും സഹനം ഉണ്ടാകണം. അപ്പോഴാണ് സഹനത്തിന്റെ പൂർണ്ണത ഈശോയിൽ വരിക. അപ്പൊ യൂദാസിനെ മുൻപിൽ നിർത്തിയത് ആരാണ്? യൂദാസിനെ ഈശോയുടെ മുൻപിൽ നിർത്തിയത് ആരാണ്? ദൈവം. അപ്പോ ഇപ്പൊ മദ്യപാനം ഇല്ല, മദ്യപാ മദ്യാസക്തി, അതിനെക്കുറിച്ചൊക്കെയല്ലേ നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ വായിച്ചത്. അപ്പൊ മദ്യപാനം എന്നൊരു കാര്യം ചിലപ്പോൾ കുടുംബത്തിലുണ്ടാകാം. ഈ മദ്യപാനി സന്തോഷിക്കണ്ട, എന്നെ എൻ്റെ ഭാര്യയുടെ മുമ്പ് നിർത്തുന്ന ദൈവമാണ്, അവൾ നന്നാകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് അവർ സന്തോഷിക്കണ്ട. കാരണം ദൈവത്തിന്റെ ആലയമാണല്ലോ നമ്മുടെ ശരീരം. ഇപ്പൊ ശരീരത്തെ, നിങ്ങളുടെ ശരീരം അത് നിങ്ങളുടേതല്ല എന്ന വചനം പറയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊൻപത്, നിങ്ങളുടെ ശരീരം നിങ്ങളുടേതല്ല. വിചാരമുണ്ടോ നിങ്ങളുടെ ശരീരമാണെന്ന്? നമ്മുടെ ശരീരം നമ്മുടേതാണെന്ന് വിചാരമുണ്ടോ? കരള്, കിഡ്നി, ഇങ്ങനെയുള്ള അന്നനാളം, കരള്, കിഡ്നി, ഇതിലൂടെ ഈ ആൽക്കഹോൾ കടന്നു പോകുമ്പോൾ പ്രിയ ദൈവ പൈതലെ, മദ്യപിക്കുന്നവരെ, നിങ്ങൾക്ക് കരള് പ്രവർത്തിപ്പിക്കാൻ സാധിക്കോ? നിങ്ങൾ വല്ലതും ചെയ്തിട്ടാണോ കരള് പ്രവർത്തിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ കിഡ്നി പ്രവർത്തിക്കുന്നത്? അപ്പൊ ദൈവം ഒരു വലിയൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമ്പോ നമ്മൾ അതിനെ നശിപ്പിക്കാമോ? അങ്ങനെ ഒരു കാര്യം ദൈവത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ദൈവത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ ദൈവമേ എനിക്ക് ജോലി തരണേ, ദൈവമേ എനിക്ക് ജോലി തരണേ. ഒരു സ്ഥലത്ത് ദൈവത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, മറുവശത്ത് ഭയങ്കര പ്രാർത്ഥന. ഒരു വീട്ടിലൊരു മകന്റെ കല്യാണം കഴിഞ്ഞു, ഇളയവന്റെ, മൂത്തവന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവർ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അച്ഛാ മൂത്തവന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഒരു കുടുംബമായിട്ട് വന്നതാ, എല്ലാവരും ഉണ്ട്, കുടുംബക്കാരെല്ലാവരും ഉണ്ട്. അപ്പം അവരെ പരിചയമുള്ളതുകൊണ്ട് അവരുടെ കൂടെ ഒന്ന് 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 സംസാരിക്കാൻ അവർ താമസിക്കുന്നിടത്തൊന്ന് പോകാനിടയായി. അപ്പോ മദ്യസേവ, ഇത് മാറ്റാൻ പറ്റുകയില്ല നമുക്ക്. മദ്യപാനം നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. പക്ഷെ നമുക്ക് കർത്താവിന് അനുഗ്രഹമാണ്, മകന്റെ കല്യാണം നടക്കണം. പക്ഷേ എൻ്റെ കക്ഷത്തിരിക്കണ ഒരു തിന്മ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. അത് വിടാതെ, കക്ഷത്തിരിക്കണ വിടാതെ ഉത്തരത്തിരിക്കുന്ന അനുഗ്രഹം കിട്ടുമോ? കൈ പോലെ ഒന്നും ഉയർത്താൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പൊ പക്ഷേ മദ്യപാനികൾ വീട്ടിലുണ്ടെങ്കിൽ ഭാര്യമാര് ഇവിടെ താൻ എന്തിനാണോ മദ്യപിക്കുന്നത് എന്ന് പറഞ്ഞ് ഒച്ചയിടുന്നതിന് പകരം എൻ്റെ മുൻപിലൊരു മദ്യപാനിയെ നിർത്തുന്നത് ഞാനും കൂടി നന്നാകാൻ വേണ്ടിയിട്ടാണെങ്കിലോ, എൻ്റെ ഈ ചാട്ടം, എൻ്റെ ദേഷ്യം, എൻ്റെ പിറുപിറുപ്പ് ഇതൊന്ന് മാറ്റിയെടുക്കാൻ ദൈവം മദ്യപാനിയെ മുൻപിൽ നിർത്തിയിട്ട് എന്നെ കൂടി നന്നാക്കാൻ ദൈവം പരിശ്രമിക്കുകയാണെങ്കിലോ, അപ്പം അത് അങ്ങനെയൊക്കെ ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കൂട്ടർക്ക് ഉപകാരമാണ്, രണ്ട് കൂട്ടരും നന്നാവും. ഇനി ഇവരുടെ ചാട്ടം തീരുമ്പോൾ, ദേഷ്യം തീരുമ്പോൾ മദ്യപാനവും തീർന്നിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ ഭാര്യ ഭയങ്കര ദേഷ്യമായിരിക്കും വീട്ടിൽ. ഭാര്യയുടെ ദേഷ്യം എന്ന് അവസാനിക്കുന്നോ അപ്പം നന്നായി. കർത്താവ് ആഗ്രഹിച്ചതാ ഭാര്യ നന്നാകണം, അതിനു വേണ്ടിയിട്ടാണ് മദ്യപാനം മുന്നിൽ നിർത്തിയത്. അത് നന്നായി വരുമ്പോൾ, അവരുടെ ദേഷ്യം മാറുമ്പോൾ വീട്ടുകാരൻ്റെ മദ്യപാനവും മാറിയിരിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കാം. നിങ്ങളുടെ പിറുപിറുപ്പും ദേഷ്യം എന്ന് മാറുന്നോ അന്ന് നിങ്ങളുടെ വീട്ടുകാരൻ്റെ മദ്യപാനം മാറിയിരിക്കും. അത് മറിയത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. മറിയം മറിയം ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തെ ഇങ്ങനെ സ്വീകരിച്ച ആലയം. ആ ആലയം മറിയം കളങ്കപ്പെടുത്താതെ സൂക്ഷിച്ചു. അതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. നമ്മൾ ബലഹീനര്, നിങ്ങൾക്ക് ബലഹീനതയുണ്ടെങ്കിൽ, ദേഷ്യപ്പെടുന്ന ബലഹീനതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മദ്യപാനമെന്ന ബലഹീനതയുണ്ടെങ്കിൽ, മറിയം മറിയം ദൈവത്തെ സ്വീകരിച്ച നിമിഷം മുതൽ പിന്നെ വേറൊന്നിനും ഇടം കൊടുത്തിട്ടില്ല. അത് കുരിശിന്റെ ചുവട് വരെ മറിയം കർത്താവിനെ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ചു. നിനക്ക് മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ പ്രത്യേകമായ ദൈവസാന്നിധ്യം നിന്റെ ഉള്ളിലേക്ക് തന്നതല്ലേ, നീ എന്തേ അത് വളർത്താത്തത്? ഇനി തെറ്റായ പ്രണയബന്ധം അതൊരു ബലഹീനതയാണല്ലോ. ആര് പറഞ്ഞാലും ഉപദേശിച്ചാലും ഒന്നും കേൾക്കില്ല. തെറ്റായ പ്രണയബന്ധം, കുടുംബത്തിന് ചേരാത്തത്, വിവാഹേതര ബന്ധങ്ങൾ, വിവാഹത്തിന് മുൻപുള്ള ബന്ധങ്ങൾ, ഇത് ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ ആരുടെ അടുക്കലേക്കാണ് ദൈവദൂതൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂക്ക ഒന്ന് ഇരുപത്തിയേഴ് ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയ ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക്, കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ട അവളുടെ പേര് മറിയം എന്നായിരുന്നു. മറിയം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാവോ? ശുദ്ധ, കന്യക, ഭക്ത എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ മറിയത്തിന്റെ അടുക്കൽ വന്ന് മറിയത്തിന്റെ നിത്യ കന്യക എന്ന ദൈവ ദൈവ ചിന്ത അല്ലെങ്കിൽ ആ പ്രബോധനം നമ്മൾ സഭയിലൂടെ സ്വീകരിച്ചിട്ടുള്ളതാണ് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ. അപ്പം തെറ്റായ ബന്ധങ്ങളിലൂടെ പോയിട്ട് വിവാഹാതര വിവാഹേതര ബന്ധങ്ങൾ, വിവാഹത്തിന് മുമ്പുള്ള ബന്ധങ്ങൾ, തെറ്റായ പ്രണയബന്ധങ്ങൾ, തെറ്റായ മെസ്സേജുകൾ അയക്കൽ, ഇങ്ങനെയുള്ളൊരു ബലഹീനത നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമ്മ നിങ്ങളെ സഹായിക്കും. പരിശുദ്ധമ്മ ശുദ്ധയായ ഒരു സ്ത്രീയാണ്. ശുദ്ധ, ജന്മപാപം പോലുമില്ല, ഒരു പാപമില്ലാത്തവൾക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കും. ഇനിയും നമുക്കിപ്പോ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം പലപ്പോഴും ഉണ്ട്. ഇങ്ങനെ ഈശോ ഈശോയെ കാണാൻ വേണ്ടി മാതാവും ശിഷ്യരും വന്ന് കാത്തു നിൽക്കുക, പുറത്ത് നിൽക്കുക, കാത്തു നിൽക്കുക. നമുക്ക് ചില നേരമൊന്നും കാത്തു നിൽക്കാൻ പറ്റുകയില്ല. പല മേഖലയിൽ ചിലത് പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ ദേഷ്യം വരും. എത്ര നേരമായി നിന്നോട് പറയണത്, അത് നമുക്കങ്ങനെ വരും, സ്വാഭാവികമായിട്ടും വരും. പക്ഷേ മറിയത്തിൻ്റെ ക്ഷമ, കാത്തിരിക്കാനുള്ള ക്ഷമ, അത് എല്ലാം സംഭവിക്കുന്നത് വരെ കുരിശിൻ്റെ ചുവട്ടിലൂടെയൊക്കെ നടന്ന് എല്ലാം ഇങ്ങനെ കാത്തിരുന്ന് സ്വീകരിക്കാനുള്ള മറിയത്തിൻ്റെ ക്ഷമ നമുക്കത് മാതൃകയാണ്. ഇനി കാനായിലെ കല്യാണ നാളിൽ കാനായിലെ കല്യാണ നാളിൽ അവർക്ക് അബദ്ധം പറ്റി. നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നുണ്ടല്ലോ. ക്രയവിക്രയങ്ങളിൽ, കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കടബാധ്യത. ചില കാര്യങ്ങൾ, വിവാഹ കാര്യങ്ങൾ പോലും നേരാം വണ്ണം അന്വേഷിക്കാതെ ചെയ്തതുകൊണ്ട് അബദ്ധം പറ്റിയവരുണ്ട്. അബദ്ധങ്ങളെ നന്മയാക്കാൻ മാതാവിന്റെ സാന്നിധ്യം വളരെ അത്ഭുതകരമാണ്. കാരണം കാനായിലെ കല്യാണ നാള് കാനായിലെ കല്യാണ നാള് അവിടെ വീഞ്ഞ് തീർന്നു പോയതിന് കാരണങ്ങളുണ്ട്. കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ അവർ കൂടുതൽ ആളുകളെ വിളിച്ചു കാണാം, കുറച്ച് ഭക്ഷണം വെച്ച് കാണാം, ഇങ്ങനെ എന്തെങ്കിലും. അപ്പോൾ മാതാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അമ്മ അമ്മ പറ്റിപ്പോയ അമ്മ, എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കാം അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ് ഈശോയോട് ആ കാര്യം പറഞ്ഞത്. അപ്പോ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, എപ്പോഴും അബദ്ധങ്ങൾ പറ്റുന്നതുണ്ട്. അതൊരു ബലഹീനതയാണെങ്കിൽ മാതാവിൻ്റെ സാന്നിധ്യം അനുഗ്രഹമാണ്. ഇനി ശരീരത്തിൽ കുറവുകളുള്ളവരുണ്ടാകാം. ശരീരത്തിൽ കുറവുകൾ, നമുക്ക് അപ്പനും അമ്മയുടെ ഷേപ്പല്ലേ നമുക്ക്. അപ്പൊ ഫിസിക്കലായിട്ട് നമുക്ക് അപ്പനും അമ്മയുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉള്ളിലും അപ്പനും അമ്മയുടെ രീതികൾ വരാം. Intellectual aspect, psychological aspect, emotional, ഇതെല്ലാം രൂപം വരാമെങ്കിൽ, അപ്പനമ്മയുടെ രൂപം വരാമെങ്കിൽ അപ്പനമ്മയുടെ ബുദ്ധിയും അപ്പനമ്മയുടെ കഴിവുകളും അപ്പനമ്മയുടെ കഴിവ് കേടുകളും അപ്പനമ്മയുടെ ബലഹീനതകളും ഒക്കെ നമുക്ക് വരാം. അപ്പൊ അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിട്ട് മാറും. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട് എന്താ? യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഏഴു വയസ്സാ വയസ്സായിട്ടും കൊച്ച് സംസാരിക്കുന്നില്ല. അപ്പൊ പ്രായത്തിൽ വളർന്നിട്ടില്ല. ഏഴു വയസ്സായിട്ടും കൊച്ച് സംസാരിക്കുന്നില്ല എങ്കിൽ പ്രായത്തിൽ വളർന്നിട്ടില്ല. ഈശോയെ പ്രായത്തിൽ വളർത്തിയതാരാ? മറിയം. പ്രായത്തിൽ വളർത്താൻ മറിയത്തിന് സാധിക്കും. നമുക്ക് ജ്ഞാനത്തിന്റെ പുസ്തകം പത്താമത്തെ ഇരുപത്തൊന്നാം വാക്യം, ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. നമ്മളൊരു ഫാൻ കേടായാൽ, ആ ഫാൻ കേടായാൽ ആ ഫാനിന് കുറെ നാൾ സ്വരം ഉണ്ടായിരുന്നു, ഇപ്പൊ സ്വരം ഉണ്ടോന്ന് എനിക്കറിയില്ല. ഫാൻ കേടായാൽ നമുക്ക് ശരിയാക്കാൻ പറ്റില്ല. ഫാൻ നന്നാക്കുന്നയാൾ, ഇത് പ്രത്യേക ഫാൻ ആയതുകൊണ്ട് ഈ ഫാൻ ഈ പ്രത്യേക ഫാൻ നന്നാക്കുന്നയാൾക്ക് മാത്രം ഇത് നന്നാക്കാൻ പറ്റുള്ളൂ. നമ്മളെ സൃഷ്ടിച്ചതാരാ? നമ്മളെ സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പൊ നമുക്കെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ദൈവം തൊട്ടാ പോരെ? ദൈവം തൊടുന്ന അനുഭവങ്ങളല്ലേ കുമ്പസാരം, കുർബാന സ്വീകരണം. ഇനി ഈ ദൈവത്തെ ഉള്ളിൽ വഹിച്ചോണ്ട് നടന്ന പരിശുദ്ധ മറിയത്തിന് ദൈവത്തെ കൊണ്ട് തൊടിയിക്കാൻ സാധിക്കില്ലേ? ദൈവത്തെ കൊണ്ട് തൊടിയിക്കാൻ സാധിക്കും. അതാണ് മറിയത്തിന്റെ സാന്നിധ്യം. അപ്പോ ശാരീരികമായ കുറവുകൾ ഉണ്ടെങ്കിലും, അതുകൊണ്ടാണല്ലോ ഈ മാതാവിനെ വിളിക്കുന്നത് ആരോഗ്യമാതാവ്. ആരോഗ്യമാതാവ്.
മറിയത്തിന് നമ്മുടെ കുറവുകളെ, ശാരീരിക കുറവുകളെ, ശാരീരിക ബലഹീനതകളെ പോലും മാറ്റാനായിട്ട് സാധിക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ഒത്തിരി ബലഹീനതകളുണ്ട്, ആരും അറിയാത്ത രഹസ്യ ബലഹീനതകൾ പോലുമുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കുറവുകളുണ്ട്. അതൊക്കെല്ലാം ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പരിശുദ്ധ അമ്മേ തമ്പുരാനോട് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. അമ്മേ അമ്മേ മാമരിയേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. അമ്മേ അമ്മേ മാമരിയേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. പരിശുദ്ധമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ നവനാളിൻ്റെ ഈ ഏഴാം ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് തന്ന് ഞങ്ങൾക്ക് സന്തോഷം പ്രദാനം ചെയ്യണമേ. ആമേൻ.